എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ വിശ്വാസ ജീവിതത്തിൽ വളരെയേറെ അനുഗ്രഹങ്ങളുടെ കാലഘട്ടമാണ്. കാരണം ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളും സ്തുതിഗീതങ്ങളും കൊണ്ട് ദേവാലയങ്ങൾ മുഖരിതമാകുന്ന കാലഘട്ടമാണ്. മാതാവ് മനസ്സിലും ഭവനങ്ങളിലും ദേവാലയങ്ങളിലുമെല്ലാം സജീവ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന കാലം. അമ്മയുടെ മടിത്തട്ടിൽ തലവെച്ചുറങ്ങുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്ന ആത്മനിർവൃതി പോലെ മനസ്സ് സമാധാനത്തിലും സംതൃപ്തിയിലും നിറയുന്നു ഈ കാലഘട്ടത്തിൽ. മാതാവിനെക്കുറിച്ചുള്ള ദൃഷ്ടാന്തങ്ങൾ വിശുദ്ധ വേദപുസ്തകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവയിൽ വളരെയേറെ അർത്ഥസമ്പുഷ്ടമായൊരു ദൃഷ്ടാന്തമാണ് യാക്കോബ് ദർശിച്ച ഗോവണി. യാക്കോബ് താതൻ ദർശിച്ച വാനത്തും ശ്രേണിയെ മോദിക്ക എന്ന് മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ പാടുന്നുണ്ടല്ലോ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പത്ത് മുതൽ പത്തൊൻപത് വരെയുള്ള ഭാഗത്താണ് യാക്കോബ് ദർശിച്ചതായ ഈ ദർശനം നാം വായിക്കുന്നത്. യാക്കോബ് ഏശാവിനെ ഭയന്ന് ഹാരാനിൽ അമ്മയുടെ സഹോദരൻ ലാബാന്റെ ഭവനത്തിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് ലൂസ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ ക്ഷീണിതനായി. അവിടെ വിശ്രമിക്കുകയും ആ സ്ഥലത്തുണ്ടായിരുന്ന ഒരു കല്ലെടുത്ത് തലയിണയായി വെച്ച് കിടന്നുറങ്ങുകയും ചെയ്തു. ഉറക്കത്തിൽ യാക്കോബ് ഒരു ദർശനം കാണുന്നു. ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു ഗോവണി, അതിൻ്റെ തല സ്വർഗത്തോളം എത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ദൂതന്മാർ അതിൽ കൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ഗോവണിയുടെ മുകളിൽ നിന്നുകൊണ്ട് യഹോവയായ ദൈവം യാക്കോബിനെ അനുഗ്രഹിക്കുന്നു. വളരെ ശ്രദ്ധേയവും ആന്തരികമായി കോരിത്തരിക്കൽ ഉളവാക്കുന്നതുമായ അനുഗ്രഹമാണ് ഇവിടെ ദൈവം യാക്കോബിന് നൽകുന്നത്. യാക്കോബ് പെട്ടെന്ന് ഉണർന്നെഴുന്നേറ്റു. യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഇത് ദൈവത്തിൻ്റെ ആലയമാണ്, ഇത് സ്വർഗത്തിൻ്റെ വാതിലല്ലാതെ മറ്റൊന്നല്ല എന്ന് അവൻ ഉറക്കെ വിളിച്ചു പറയുന്നു. അവൻ തലയണയായി വെച്ച് ഉറങ്ങിയ കല്ലെടുത്ത് നാട്ടി അതിൽ എണ്ണയൊഴിച്ച് അവിടെ ദൈവത്തിന് ആരാധന നടത്തി. ആ സ്ഥലത്തിന് ബഥേൽ എന്നവൻ പേർ വിളിക്കുന്നു. ഇവിടെ യാക്കോബ് ദർശിച്ച ഗോവണിയാണ് കന്യാമറിയാമിന്റെ ദൃഷ്ടാന്തമായി പിതാക്കന്മാർ സൂചിപ്പിക്കുന്നത്. ഈ ഗോവണി നാല് സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നു. സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഗോവണി. ഈ പാലത്തിലൂടെ മാലാഖമാർ ദൈവത്തിൻ്റെ അനുഗ്രഹവുമായി മനുഷ്യരിലേക്കും മനുഷ്യരുടെ ആവശ്യങ്ങളുമായി സ്വർഗത്തിലേക്കും നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. കന്യാമറിയാമിൻ്റെ മധ്യസ്ഥതയുടെ മനോഹരമായ ഉദാഹരണമാണ് ഇതിലൂടെ നാം കാണുന്നത്. അവൾ മനുഷ്യർക്കും ദൈവത്തിനും മധ്യത്തിലെ പാലമാണ്, മധ്യസ്ഥയാണ്. ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് നമ്മെ പെട്ടെന്ന് എത്തിക്കുന്ന നൗകയാണ്.
ജീവിത സാഗരത്തിലൂടെ യാത്ര ചെയ്ത മനുഷ്യർക്ക് വലുതാം പടവ് അഥവാ കപ്പൽ എന്നാണ് പിതാക്കന്മാർ കന്യമറിയാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കന്യമറിയാമിൻ്റെ മധ്യസ്ഥതയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് ഈ ഗോവണി നാം കാണുന്നത്, മനസ്സിലാക്കുന്നത്. രണ്ടാമതായി, ഗോവണി താഴെ നിന്ന് മുകളിലേക്ക് ഉയരുന്ന പടികളുടെ ഒരു ശൃംഖലയാണ്. ഓരോ ക്രിസ്ത്യാനിയുടെ ജീവിതവും മാമോദീസ തൊട്ടിൽ നിന്ന് സ്വർഗം വരെ നീളുന്ന ആത്മീയ ആരോഹണത്തിൻ്റെ ഒരു ഗോവണിയാണ്. പടിപടിയായി ഓരോ ദിവസവും ആത്മീയമായി വളർച്ച പ്രാപിച്ച് ഉയരുവാൻ നമുക്ക് സാധിക്കണം എന്ന് ഈ ഗോവണി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു ഗോവണി എങ്ങനെ ഒരാളെ ഉയരങ്ങളിൽ എത്തിക്കുന്നുവോ അതുപോലെ മാതാവിനെ ആശ്രയിക്കുന്നവർക്ക് ഉയരങ്ങളിൽ എത്തുവാൻ സാധിക്കും. അത് ആത്മീയമായി ആണെങ്കിലും ഭൗതികമായാണെങ്കിലും യഥാർത്ഥമായ വസ്തുതയാണ്. മൂന്നാമത്, ഈ ഗോവണിയുടെ മുകളിൽ നിന്നുകൊണ്ടാണ് യഹോവയായ ദൈവം യാക്കോബിനെ അനുഗ്രഹിക്കുന്നത്. നീ കിടക്കുന്ന ഭൂമി ഞാൻ നിനക്ക് നൽകും, നിന്റെ സന്തതിക്ക് അതിനെ ഞാൻ തരും. നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നീ പോകുന്നിടത്തൊക്കെയും ഞാൻ നിന്നെ കൈവിടാതെ കാത്തുകൊള്ളും. ഗോവണിയിൽ നിന്നുകൊണ്ടുള്ള ഈ അനുഗ്രഹം കന്യമറിയാമിൽ ആശ്രയിക്കുന്നവർക്കുള്ള അനുഗ്രഹ സമൃദ്ധിയാണ്. കന്യകമറിയാമിനെ ഒഴിവാക്കിക്കൊണ്ട് അനുഗ്രഹമില്ല എന്ന തിരിച്ചറിവ് പിതാക്കന്മാർ ഇവിടെ നമുക്ക് നൽകുകയാണ്. നാലാമതായി, ഉറക്കമുണർന്നപ്പോൾ യാക്കോബ് പറയുന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഇത് ദൈവത്തിൻ്റെ ആലയമാണ്, ഇത് സ്വർഗത്തിൻ്റെ വാതിലാണ്. അതിന് അവൻ ദൈവഭവനം എന്ന അർത്ഥം നൽകുന്ന ബെഥേൽ എന്ന് പേർ വിളിക്കുന്നു. ഈ ഗോവണി നിൽക്കുന്ന സ്ഥലം ദൈവഭവനമാണ്. കന്യകമറിയാം ദേവാലയം തന്നെയാണ്. അവിടെയാണല്ലോ ദൈവമിറങ്ങി വസിച്ചത്. അതുകൊണ്ടാണ് പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയെ സഭാ പാരമ്പര്യത്തിൽ എല്ലാ ദേവാലയങ്ങളും ദൈവമാതാവിൻ്റെ നാമത്തിൽ ആദ്യം പ്രതിഷ്ഠിക്കുന്നത്. പിന്നീട് മാത്രമേ പ്രത്യേക പരിശുദ്ധന്മാരുടെ നാമം പ്രഖ്യാപിക്കാറുള്ളൂ. വേദനകളുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ ഈ ആലയത്തിൽ ആശ്വാസമുണ്ട്. ദേവാലയത്തിൽ താമസിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തേക്കാൾ ശ്രേഷ്ഠമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ടല്ലോ. അതെ, മാതാവിനോട് ചേർന്നിരിക്കുന്ന ഓരോ ദിവസവും വേറെ ആയിരം ദിവസങ്ങളേക്കാൾ ശ്രേഷ്ഠവും അനുഗ്രഹപ്രദവും തന്നെ. യഹോവയുടെ ആലയത്തിൽ ഞാൻ ദീർഘകാലം വസിക്കും എന്ന സങ്കീർത്തനക്കാരൻ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്നു. നമുക്കും ദീർഘകാലം, ആയുഷ്കാലം മുഴുവൻ മാതാവിനോട് ചേർന്ന് വസിക്കുവാൻ ദൈവം തമ്പുരാൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.